ഞാൻ നാട്ടിലായിരുന്നപ്പോൾ കേട്ടിട്ടുണ്ടായിരുന്നു യു എ ഇയിൽ സ്കൂളുകളൊക്കെ വെള്ളി, ശനി, ഞായറൊക്കെ ലീവായിരിക്കുന്നു. പക്ഷെ അതിൻ്റെ ഒരു യാഥാർത്ഥ്യം മനസ്സിലായത് ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ. അതായത് ഷാർജ എക്സിക്യൂട്ടീവ് കൗൺസിലിൻ്റെ പരിധിയിലുള്ള സ്കൂളുകളിലാണ് വെള്ളി, ശനി, ഞായർ അവധി. ബാക്കിയുള്ള എമിറേറ്റ്സിലൊക്കെ സാധാരണ പോലെ തന്നെയാണ്. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി വർക്കിംഗ് ആണ്. പക്ഷെ വെള്ളിയാഴ്ച ഉച്ച വരെ ഉണ്ടാവുള്ളൂ ക്ലാസ്. അതിൽ പിന്നെ ടൈം വേരിയൻസ് വരുന്ന ഗ്രേഡുകളുണ്ട്. ഇപ്പോൾ കെ ജി സെഷനൊക്കെ ഡെയിലി ഉച്ച വരെ ഉണ്ടാവുള്ളൂ ക്ലാസ്, പന്ത്രണ്ട് മണി വരെ. ഇന്ന് എൻ്റെ ശബ്ദം കേട്ട് എൻ്റെ കൊളീഗ് എനിക്ക് കുറച്ച് കൽക്കണ്ടൊക്കെ സ്പോൺസർ ചെയ്തു കേട്ടോ. Yes, it is working. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു നിർത്തിയത് കെ ജി സെഷൻ. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന സ്കൂളിൽ കെ ജി സെഷൻ ഒഴികെ ഉള്ള ഹയർ ക്ലാസ്സുകൾക്കൊക്കെ ഉച്ചതിരിഞ്ഞ് രണ്ട് ഇരുപത്തഞ്ച് വരെയാണ് ക്ലാസ്. മൺഡേ ടു ഫ്രൈഡേ ക്ലാസ്സും ഉണ്ട്, ഫ്രൈഡേ ഹാഫ് ഡേ ഉണ്ടായിരിക്കുള്ളൂ. പിന്നെ ഓരോ സ്കൂളിൻ്റെ കരിക്കുലം മാനേജ്മെന്റ് ഒക്കെ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും.